ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമുക്കൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ട് വരാം കേട്ടോ. ഞാൻ പത്ത് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് ഇല്ലാത്തത് കാരണം പത്തെണ്ണം എടുത്തു. ഇനി നമുക്ക് ബീഫിനെ ഒന്ന് വേവിക്കാം. അപ്പോൾ ബീഫിനെ വേവിക്കാനും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ വേവിക്കുന്നത്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ അരി വേവിക്കാനുള്ള വെള്ളം തിളച്ച് വന്നു. ഞാൻ അരി ഊറ്റിയിട്ടുള്ള ബിരിയാണി കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റി മാറ്റി വെക്കാം. ഞാനിതൊരു ചട്ടിയൊക്കെ വെച്ച് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആ സൺഫ്ലവർ ഓയിലൊക്കെ ചൂടായി വന്നപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് രണ്ട് സ്പൂണ്. അപ്പോൾ നെയ്യും കൂടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് വഴറ്റാം. അപ്പോൾ ആ നെയ്യൊക്കെ ചൂടായി വന്ന് നമുക്ക് സവാള ഒന്നിട്ട് കൊടുക്കാം. സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് വഴറ്റി വെക്കണം. അപ്പോൾ അതാ സവാളയൊക്കെ വഴണ്ട് വന്നപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തു. അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുത്ത് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നല്ലൊന്ന് വെന്തുടയണം. അപ്പോൾ അതിലേക്ക് നമുക്ക് മസാല ഇട്ട് അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ബീഫിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച കാരണം ഇതിൽ മഞ്ഞൾപ്പൊടി കമ്മി കേട്ടോ ഇടുന്നത്. പിന്നെ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പച്ചമുളകാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ എരിവിന് മുളക് പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഒരു നാരങ്ങൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അര കപ്പ് തൈര് കേട്ടോ, തൈര് ഒഴിച്ച് കൊടുത്തു. ഇനി മല്ലിച്ചപ്പ്, പുതിന അരിഞ്ഞു വെച്ചത് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ബീഫ് വെന്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം കേട്ടോ. അതാ നമുക്ക് ബീഫൊക്കെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തൊന്ന് മസാലയിൽ കിടന്നൊന്ന് വെന്തോട്ടെ. അപ്പോൾ കുറച്ച് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കമ്മിയുണ്ട്, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ പാത്രത്തിലാട്ടോ ദമ്മിട്ട് കൊടുത്ത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ച് കോരിയിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ദമ്മൊക്കെ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി റെഡിയായി. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ.
എൻ്റെ ബീഫ് ബിരിയാണി റെഡിയായി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.